കെനിയയിലെ മസായിമാരയിലെയും നക്കൂരുവിലൂടെയുമുള്ള സഫാരി കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുള്ളത് ഗ്രേറ്റ് റിഫ്റ്റ് വാലിയുടെ ഹൃദയഭാഗമായ നൈവാഷയിലാണ്. സഫാരി വാഹനത്തിൻ്റെ ഉള്ളിലിരുന്ന് വന്യമൃഗങ്ങളെ കണ്ട് പുൽമേടുകളിലൂടെയുള്ള യാത്രയായിരുന്നു ഇതുവരെയെങ്കിൽ നൈവാഷയിലെ അനുഭവം വേറിട്ടതാണ്. നൈവാഷയിലെ HellsGate നാഷണൽ പാർക്ക് മുതൽ OlNjorowa Gorge വരെയുള്ള എട്ട് കിലോമീറ്റർ സൈക്കിൾ സഫാരി ചെയ്താണ് ഇവിടെയുള്ള കാഴ്ചകൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. നരക കവാടം എന്നാണ് ഇവിടുത്തെ നാഷണൽ പാർക്ക് അറിയപ്പെടുന്നത്. അഡ്വഞ്ചറിൻ്റെ നെക്സ്റ്റ് ലെവലായിരുന്നു അത്. മൃഗങ്ങളെ കാണുക എന്നത് മാത്രമല്ല, നിലവിളിക്കുന്ന പാറക്കെട്ടുകളുള്ള ഡെവിൾസ് പ്ലേസ് ഇതിനകത്താണ്. ഇത് ഒരു സഫാരി മാത്രമല്ല, പ്രകൃതിയുടെ അത്ഭുതങ്ങൾ തേടിയുള്ള ഒരു സാഹസിക യാത്രയാണ്. കെനിയയിലെത്തി നാല് ദിവസം കഴിഞ്ഞു. നക്കൂരു നാഷണൽ പാർക്കിലെ സഫാരി കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്രയിലാണ്. ഇനി പോകുന്നത് നൈവാഷയിലേക്കാണ്. Naivasha നല്ല ഭംഗിയുള്ള പേര് അല്ലേ? കെനിയയിലെ ഗ്രേറ്റ് റിഫ്റ്റ് വാലിയിലാണ് ഈ പട്ടണമുള്ളത്. പർവ്വതങ്ങളും മലഞ്ചെരുവുകളാലും ചുറ്റപ്പെട്ട ഒരു ശുദ്ധജല തടാകമായ Naivasha തടാകത്തിന് സമീപമാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മത്സ്യബന്ധനം, പക്ഷി നിരീക്ഷണം, മനോഹരമായ ബോട്ട് സവാരി എന്നിവയ്ക്ക് പ്രശസ്തമാണ് ഈ പ്രദേശം. അതുപോലെ ഹിപ്പോപ്പൊട്ടാമസുകൾ, പക്ഷി മൃഗാദികൾ, ബോട്ട് ടൂറുകൾ എന്നിവയ്ക്ക് പേരുകേട്ട ഒരു ശുദ്ധജല തടാകമാണ് ലേക്ക് Naivasha. സഫാരിയും പക്ഷി നിരീക്ഷണമൊക്കെ മസായിമാരയിലും നക്കൂരുവിലുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഡിഫറൻ്റായ എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ ഒരു പ്ലാനാണ് എനിക്ക് നൈവാഷയിലുള്ളത്. എയർപോർട്ടിലെ തിരക്ക് കാരണം കെനിയ എത്തിയ സമയത്ത് സിം കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോകും വഴി വണ്ടി നിർത്തി സഫാരി മൊബൈലിൻ്റെ ഓഫീസിൽ പോയി. നാട്ടുകാരും ഗ്രാമീണരും എല്ലാമായി ഒരു ലോക്കൽ വൈബ് ആണ് അവിടെ ഫീൽ ചെയ്തത്. അവിടെ ഞാനൊരു ടൂറിസ്റ്റ് അല്ലെന്ന് എനിക്ക് തോന്നി. ദൈനംദിന ജീവിതത്തിൻ്റെ താളത്തിൽ ചുറ്റപ്പെട്ട യഥാർത്ഥ കെനിയക്കാരുടെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. ഈവനിങ് ആയിട്ടുണ്ട്. നേരെ നൈവാഷയിൽ ഞങ്ങളന്ന് താമസിക്കുന്ന ചമ്പായ് സഫാരി എന്നു പേരുള്ള ഹോട്ടലിലേക്കാണ് പോയത്. തിരക്കിൽ നിന്ന് മാറിയുള്ള ഒരു ബഡ്ജറ്റ് ഹോട്ടലാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു മനോഹരമായ ഹോട്ടൽ ആണെന്നൊക്കെ തോന്നുമെങ്കിലും അകത്ത് കയറിയപ്പോൾ ഒരു ലോഡ്ജ് പോലെയൊക്കെയാണ്. എന്നാലും മോശം പറയാൻ മാത്രമൊന്നുമില്ല, അത്യാവശ്യം സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ഹോട്ടൽ തന്നെ. നൈവാഷയിലെ പ്രോഗ്രാം നാളെ രാവിലെ മുതലാണ് തുടങ്ങുന്നത്. ഇന്നിനി വേറെ പരിപാടിയൊന്നുമില്ല. റൂമിലെത്തി ഒന്ന് ഫ്രഷായ ശേഷം ഞാൻ ചുമ്മാ ഹോട്ടലും പരിസരമൊക്കെ വെറുതെ ചുറ്റി നടന്ന് കണ്ടു. ഹോട്ടൽ റൂമിൻ്റെ കീയുടെ കൂടെ വലിയ ഒരു മരക്കഷ്ണം കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കൗതുകം തോന്നി, അത് ഇത്ര വലുത് എന്തിനാണാവോ? ചിലപ്പോൾ ഇനി ചെറുതായതുകൊണ്ട് അവിടെ ഇവിടെ ഒന്നും കളഞ്ഞു പോകണ്ട എന്ന് വെച്ചിട്ടായിരിക്കണം. ഡിന്നർ കഴിച്ച് ഞാൻ കിടന്നു.
അടുത്ത ദിവസം അതിരാവിലെ തന്നെ ഉണർന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് Naivasha എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി. നിറയെ സൈക്കിളുകളുള്ള ഒരു സൈക്കിൾ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് ഡ്രൈവർ ജെയിംസ് വണ്ടി നിർത്തി. അവിടെ വെച്ച് ഗദ്ദാഫി എന്നു പേരുള്ള ടൂറിസ്റ്റ് ഗൈഡും ഞങ്ങളുടെ കൂടെ കൂടി.
End, we reach to the end, leave the bike together as a team, Okay. Do the walk together. Okay. Yeah, through the canyon. Okay. Take your time, slowly, slowly, take pictures, have fun.
കഴിഞ്ഞ ദിവസങ്ങളിൽ കെനിയയിൽ ആസ്വദിച്ചിരുന്നത് വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ടുള്ള സഫാരിയായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല. എന്നാൽ ഇവിടെ സൈക്ലിംഗ് ആണ്. അതും നിഗൂഢത നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടി. നരക കവാടം എന്നാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. എട്ട് കിലോമീറ്റർ ദൂരം വന്യമൃഗങ്ങളെല്ലാം കണ്ട് നിഗൂഢത നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടിയുള്ള സൈക്ലിംഗ് സഫാരി. സൈക്കിള് കൊണ്ടുപോകുന്ന വഴിക്ക് പത്ത് സൈക്കിൾ വരെ ബൈക്കിൽ വെച്ച് കെട്ടി പുഷ്പം പോലെ പോകുന്നു. African vibe. നാട്ടിലായിരുന്നെങ്കിൽ ഏമാന്മാർ പെറ്റിയടിച്ച് തളർന്നേനെ. കൃത്യമായി ഓർക്കുന്നില്ല, മുപ്പത് ഡോളർ എങ്ങാണ്ടാണ് അന്ന് ഗദ്ദാഫിക്ക് പെർ ഹെഡ് ഞങ്ങൾ പേ ചെയ്തത്. അത് പാർക്ക് എൻട്രി ഫീ, സൈക്കിൾ വാടക, അതുപോലെ ഗൈഡ് ചാർജ് എല്ലാം ഉൾപ്പെടെയായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചൈനക്കാരായ ഷാവോണും ഗ്രേസും അത്ര പൈസ കൊടുത്ത് സൈക്ലിങ്ങിന് വരുന്നില്ലെന്ന് പറഞ്ഞു. കാരണമായിട്ട് പറഞ്ഞത് ചൈനയിൽ ഏഴ് ഡോളർ കൊടുത്താൽ ഈ സൈക്കിൾ വാങ്ങാൻ കിട്ടുമെന്നാണ്.
We have around sixty dollar in India for the bicycle. How much you said for this? Six dollar in China? Seven dollar. <laughs> It's real.
എന്തായാലും ഗദ്ദാഫിയോട് നെഗോഷിയേറ്റ് ചെയ്ത് അവർക്ക് മാത്രം പ്രത്യേക ഡിസ്കൗണ്ട് ചെയ്യിപ്പിച്ചു. അവരെയും കൂടെ കൂട്ടി. ഇവിടുത്തെ പാർക്കിൻ്റെ പേര് ഹെൽസ് ഗേറ്റ് നാഷണൽ പാർക്ക് എന്നാണ്. നരക കവാട ദേശീയോദ്യാനം. ആ പേരിൽ തന്നെ ഒരു നിഗൂഢതയുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു പേര്? ഏതാണ്ട് ഭയപ്പെടുത്തുന്ന എന്തൊക്കെയോ ഇതിനകത്തുണ്ട് എന്നൊരു തോന്നൽ വന്നു. ഒരുപാട് സംശയങ്ങളും കൗതുകവും തോന്നി. ആവേശത്തോടെയും അല്പം സസ്പെൻസോടെയും ഞങ്ങൾ സൈക്കിൾ സഫാരി തുടങ്ങി. ഒരു തരം ചെറിയ മൃഗങ്ങളുടെ കൂട്ടം കണ്ടു അവിടെ. ആനകളുടെ അടുത്ത ബന്ധുക്കളായ റോക്ക് ഹൈറാക്സ് ആണിത്. അവയുടെ പല്ലും കാലുകളും ഈ മറഞ്ഞിരിക്കുന്ന കുടുംബ ബന്ധം വെളിപ്പെടുത്തുന്നു. പരിണാമം വിചിത്രമായ രീതിയിലാണല്ലേ പ്രവർത്തിക്കുന്നത്. എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് അവരുടെ ആത്മവിശ്വാസമായിരുന്നു. ഞങ്ങൾ അടുത്ത് നിന്നപ്പോഴും അവർ ഓടിയില്ല. അവർ കരയെ വിശ്വസിച്ച പോലെ തോന്നി, ഒരുപക്ഷെ നമ്മളെയും. യാത്ര തുടങ്ങിയ സമയത്ത് എട്ട് പേരുടെ ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾ. അതിൽ മൂന്ന് പേര് തിരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് നൈവാഷയിലൂടെയുള്ള സഫാരിക്ക് ന്യൂസിലൻഡുകാരായ രണ്ട് പേര് കൂടെ ഞങ്ങളുടെ കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സൈക്കിൾ സഫാരി വലിയൊരു പാറക്കൂട്ടത്തിൻ്റെ മുൻപിലെത്തിയ സമയത്ത് അവിടെ എല്ലാവരോടും നിൽക്കാൻ വേണ്ടി ഗൈഡ് ആവശ്യപ്പെട്ടു. ഈ സ്ഥലത്തിന് ഡെവിൾസ് പ്ലേസ് എന്നാണത്രേ വിളിക്കുന്നത്. ചെകുത്താൻ്റെ സ്ഥലം. ആ പേരിൽ വീണ്ടും ഒരു നിഗൂഢത നിറഞ്ഞു. ഞങ്ങളോട് അസാധാരണമായ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കഴിയുന്നത്ര ഉച്ചത്തിൽ നിലവിളിക്കാൻ. ആദ്യം എല്ലാവരും ഒന്ന് ചിരിച്ചു. ചെകുത്താൻ്റെ പ്രദേശത്തെത്തിയപ്പോൾ ഗൈഡിന് പ്രാന്തായോ എന്ന് കരുതി. എന്താണെന്ന് ഒന്ന് അറിയണമല്ലോ.
One, two, three.
Oh.
Oh my God. Incredible. That's magic. That's cool.
ഞങ്ങൾ ശബ്ദമുയർത്തിയപ്പോൾ മുഴുവൻ താഴ്വരയും പ്രതിധ്വനിക്കുന്ന പോലെ മറുപടി നൽകി. എല്ലാവർക്കും ആവേശമായി.
Two, three.
Yo!
അവിടെയുള്ള പാറകൾക്ക് ജീവനുള്ളതായി തോന്നി. ഞങ്ങളോട് പ്രതികരിക്കുന്നു. പാറക്കെട്ടുകളിലൂടെ കുതിച്ചു വരുന്ന ആ ശബ്ദം എന്നെ അത്ഭുതപ്പെടുത്തി. ചിലപ്പോൾ പ്രകൃതിയിലേക്ക് വിളിച്ചു പറയുന്നത് പോലുള്ള ലളിതമായ കാര്യങ്ങൾ പോലും മറക്കാനാവാത്ത ഓർമ്മകളായി മാറും. യാത്രയിലുടനീളം ചുറ്റിലും പലതരം വന്യമൃഗങ്ങളെ കാണാമായിരുന്നു. ഒരു മൊബൈൽ ഹോൾഡർ എടുക്കാത്തത് നഷ്ടമായി പോയി. സൈക്കിൾ ചവിട്ടലും വീഡിയോ എടുക്കലും ഒരുമിച്ച് ബുദ്ധിമുട്ടാണല്ലോ. പല ഭംഗിയുള്ള കാഴ്ചകളും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ദൂരെ നിന്ന് ഒരു മാൻ ഓടി വന്നു. റോഡിൻ്റെ ഒരു സൈഡിൽ നിന്നും അടുത്ത സൈഡിലേക്ക് ക്രോസ് ചെയ്ത് ഒരൊറ്റ ചാട്ടം എൻ്റെ തൊട്ടു മുൻപിലൂടെ. ഗ്രൂപ്പിലെ മറ്റുള്ളവരിൽ നിന്ന് ആ സമയത്ത് ഞാൻ കുറച്ച് പുറകിലായതുകൊണ്ട് ആ ഒരു വ്യൂ എനിക്ക് മാത്രമാണ് കിട്ടിയത്. എട്ടൊൻപത് മീറ്റർ ദൂരത്തോളമുള്ള ചാട്ടം പ്രകൃതി എനിക്ക് മാത്രമായി ഒരു വ്യക്തിഗത ഷോ സമ്മാനിച്ചതായി തോന്നി. ആ നിമിഷം എന്നേക്കും എന്നോടൊപ്പം നിലനിൽക്കും. അതൊരു പൊളി വ്യൂ തന്നെയായിരുന്നു. സൈക്കിളുമായി നീങ്ങിയപ്പോൾ പല മൃഗങ്ങളെയും അവിടെ കണ്ടു. പുൽമേടുകളിലൂടെ നർത്തകരെ പോലെ നീങ്ങുന്ന മനോഹരമായ ഇംപാലകൾ, പിന്നെ സീബ്രകൾ. അവയുടെ കറുപ്പും വെളുപ്പും വരകൾ കൂട്ടമായി നടക്കുന്ന സമയത്ത് ഏതാണ്ട് ഹിപ്നോട്ടിക് ആകുന്നത് പോലെ. കാട്ടിലെ അസംസ്കൃത ശക്തിയുടെ പ്രതീകങ്ങളായ ശക്തവും ഗാംഭീര്യവുമുള്ള എരുമകളും പ്രത്യക്ഷപ്പെട്ടു. എരുമകൾ ചില സമയത്ത് അപകടകാരികളാവുമെന്ന് ഗൈഡ് പറഞ്ഞു. കാറ്റിൻ്റെ ദിശ നമ്മൾ ശ്രദ്ധിക്കണമത്രേ. നമ്മളെ കടന്ന് എരുമകളുള്ള ഭാഗത്തേക്കാണ് കാറ്റിൻ്റെ ഗതിയെങ്കിൽ മനുഷ്യഗന്ധം അവർക്ക് കിട്ടുമെന്നും അത് ചില സമയത്ത് അവരെ ആക്രമണകാരികൾ ആക്കുമെന്നും പറഞ്ഞു. എട്ട് കിലോമീറ്റർ ദൂരം നടത്തിയ ആ സൈക്കിൾ യാത്ര കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സൈൻ ബോർഡ് കണ്ടു. അതിൽ OlNjorowa Gorge എന്നെഴുതിയിരുന്നു. OlNjorowa മലയിടുക്ക് റിഫ്റ്റ് വാലിക്കുള്ളിലെ മനോഹരമായ ഒരു പ്രദേശവും ഇരുപതിനായിരം വർഷം പഴക്കമുള്ള ഒരു ചരിത്ര പ്രദേശം കൂടി ആണിത്. ഭൂമിയുടെ ചലനങ്ങളുടെയും വെള്ളപ്പൊക്കങ്ങളുടെയും അഗ്നിപർവ്വത ശക്തികളുടെയും കഥ ഇത് വഹിക്കുന്നു. അതിലൂടെ നടക്കുന്നത് ചരിത്രത്തിനുള്ളിൽ തന്നെ നടക്കുന്നത് പോലെയാണ്. ഇടുങ്ങിയ പാറക്കെട്ടുകൾ, വളഞ്ഞ പാതകൾ, വെള്ളവും കാറ്റും രൂപപ്പെടുത്തിയ പ്രകൃതിദത്ത ഗോപുരങ്ങൾ. ഓരോ ചുവടും കാലത്തിൻ്റെ ഭാരം വഹിക്കുന്ന സ്ഥലമാണിത്. OlNjorowa മലയിടുക്കിൻ്റെ നാടകീയമായ ഭംഗി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thanks for watching the video. Bye bye.